സിനിമാ പ്രേമികൾ ഒരേപോലെ കാത്തിരുന്ന blessy Prithviraj ടീമിന്റെ aadujeevitham ആദ്യ ദിവസത്തെ മോർണിംഗ് മാറ്റിനി ഷോകൾക്ക് ശേഷം എല്ലായിടത്തു നിന്നും ഒരേപോലെ അത്യുഗ്രൻ അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. കണ്ണൊന്നും നനയാതെ സിനിമ കണ്ടിറങ്ങാൻ ആർക്കും കഴിയില്ല. അത്രയ്ക്കും അത്യുഗ്രൻ സിനിമയാണ് blessy മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തർക്കും മനസ്സിലാകും എന്തിനാണ് blessy പതിനാറ് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി അധ്വാനിച്ചതെന്ന്. അതിന്റെ ഫലം കണ്ടു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സിനിമ. മലയാള സിനിമയുടെ അഭിമാനമാകാൻ പോകുന്ന അത്യുഗ്രൻ സിനിമയാണ് aadujeevitham. ഒരു ട്രൂ ഇൻസിഡന്റ് അതിമനോഹരമായി മേക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് blessy. നജീബിന്റെ ജീവിതം അതിഗംഭീരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ് Prithviraj. പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവിയാണ് aadujeevitham എന്ന് ഉറപ്പായും സിനിമ കണ്ടവർക്ക് പറയാൻ കഴിയും. അതുപോലത്തെ ഗംഭീര അഭിനയം തന്നെയാണ് Prithviraj aadujeevitham ത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. benyamin ഇന്റെ നോവലിന് അത്യുഗ്രൻ സ്ക്രീൻ പ്ലേയാണ് blessy ചെയ്തു വെച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ അമ്പത്തിമൂന്ന് മിനിറ്റ് പോകുന്നത് പോലും അറിയാതെ സിനിമയിൽ ലയിച്ചിരുന്നു പോകും. blessy, Prithviraj എന്നിവർക്ക് പുറമെ എടുത്തു പറയേണ്ടത് എ ആർ Arrahman എന്ന ലെജൻഡിന്റെ മ്യൂസിക് തന്നെയാണ്. ചിത്രത്തിന്റെ മിക്ക ഭാഗങ്ങളും മ്യൂസിക് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കിടിലൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് എ ആർ Arrahman aadujeevitham ത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. സിനിമയുടെ മറ്റൊരു പ്ലസ് പോയിന്റ് സൂപ്പർ സിനിമാറ്റോഗ്രഫിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് വിഷ്വൽ ട്രീറ്റ്. അത്രയ്ക്ക് ഭംഗിയാണ് ചിത്രത്തിന്റെ ഓരോ ഫ്രെയിമുകളും ഓരോ ഷോട്ടുകളും അത്യുഗ്രൻ എന്ന് വേണം പറയാൻ. aadujeevitham ത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് സുനിൽ കെ എസ് ആണ്. aadujeevitham ത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്ന സുനിൽ കെ എസിനെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ശ്രീകർ പ്രസാദിന്റെ എഡിറ്റിംഗ് ആണ് അടുത്ത പ്ലസ് പോയിന്റ്. കിടിലൻ എഡിറ്റിംഗ് ആണ് ശ്രീകർ പ്രസാദ് ചിത്രത്തിന് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. ചിത്രത്തിലെ മറ്റൊരു താരം amalapaul തന്റെ ക്യാരക്ടർ മികച്ചു തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ചെറിയ റോളിൽ വരുന്നവർ പോലും അത്യുഗ്രൻ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സംവിധാനം, അഭിനയം, ക്യാമറ, മ്യൂസിക് എല്ലാം കൊണ്ടും ഒത്തിണങ്ങി വന്ന ഒരു അത്യുഗ്രൻ സിനിമയാണ് aadujeevitham എന്ന് വേണം പറയാൻ. മലയാള സിനിമയുടെ സീൻ മാറ്റാൻ പോകുന്ന മറ്റൊരു സർവൈവൽ ത്രില്ലർ സിനിമയാണ് aadujeevitham. ലോക സിനിമയ്ക്ക് മുന്നിൽ അഭിമാനമാകാൻ പോകുന്ന മറ്റൊരു മലയാള സിനിമയാണ് aadujeevitham എന്ന് വേണം പറയാൻ. മസ്റ്റ് തിയേറ്റർ വാച്ച് സിനിമയാണ് aadujeevitham. ചിത്രത്തിന് വമ്പൻ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നൂറ്റി അമ്പതിന് മുകളിൽ എക്സ്ട്രാ ഷോകൾ കേരളത്തിൽ മാത്രം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒരിടത്ത് പോലും ഒരു നെഗറ്റീവ് പോലും പറയാനില്ലാത്ത ഒരു അത്യുഗ്രൻ സിനിമയാണ് aadujeevitham. നിങ്ങൾ aadujeevitham കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.